ജലജയ്ക്കിനി രാജയോഗം ഒന്നുകൂടെ തെളിയാൻ പോവല്ലേ? എന്തു വേണം, ഇളയ മകന്റെ കല്യാണം കൂടി കഴിഞ്ഞാൽ രണ്ട് മരുമക്കളെയല്ലേ വരച്ച വരയിൽ നിർത്താൻ പോകുന്നത്. അയൽക്കാരി ശാന്തേട്ടത്തിയുടെ ശബ്ദം കാതിൽ മുഴങ്ങുമ്പോൾ വടക്ക് വശത്തെ അയയിൽ തുണി ആറാനിടുന്ന ഇന്ദു ഒരു നിമിഷം ചെവിയോർത്തു. എന്റെ ശാന്തയെ, മക്കളെയും മരുമക്കളെയും വരച്ച വരയിൽ നിർത്താനും ഒരു ഭാഗ്യം വേണം. ദേ എന്റെ വീട്ടിലുണ്ടൊരെണ്ണം. തമ്പുരാട്ടി ആപ്പീസിലെന്നും പറഞ്ഞ് രാവിലെ അങ്ങ് പോകും. ഡിഗ്രി അല്ലേ ഡിഗ്രി, അതിന്റെ അഹങ്കാരം. മറ്റൊരയൽക്കാരിയായ സുമ അതിനൊപ്പം പറയുമ്പോൾ ജലജയുടെ ശബ്ദം അവിടെ ഉയർന്നു പൊങ്ങി. അല്ലെങ്കിലും 10 കാശ് സമ്പാദിക്കുന്നവളുമാർക്കെല്ലാം അഹങ്കാരമാണ് സുമേ. അതറിയാവുന്നത് കൊണ്ട് ഇന്ദുവിനെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നപ്പോ തന്നെ ഇനി പഠിക്കാൻ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അവളും ഏതാണ്ട് ഡിഗ്രിക്ക് പഠിക്കുമായിരുന്നല്ലോ. ഞാൻ ഈ വീട്ടിലെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും നോക്കാനാണ് ഒരു മരുമോളെ കൊണ്ടുവന്നത്, അല്ലാതെ അവളെ ഉദ്യോഗത്തിന് വിട്ട് കെട്ടിലമ്മയായി വാഴിക്കാനല്ല. ജലജയുടെ ശബ്ദം ഇപ്പുറം കേൾക്കുമ്പോൾ ഇന്ദുവിന്റെ കണ്ണിൽ നിന്നും അല്പം നീരുപൊടിഞ്ഞു. രണ്ടാമത്തെ മരുമോള് വലിയ പഠിത്തക്കാരിയാണെന്നാണല്ലോ കേട്ടത് ജലജെ. അവള് വരുമ്പോ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞാലോ? ശാന്ത ഏറുകണ്ണിട്ട് സുമയെ ഒന്ന് നോക്കി. ഉവ്വേ, ഈ വീട്ടിൽ നിന്നും അവൾ ഉദ്യോഗത്തിന് പോയത് തന്നെ. അവളെ ഒതുക്കി ഇവിടെ നിർത്താനുള്ള പണി എനിക്കറിയാം. മൂത്തവൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അവരുടെ വീട്ടുകാർ പറഞ്ഞതെന്താ? മോളെ പഠിപ്പിക്കണം, ജോലിക്ക് വിടണമെന്ന് അല്ലേ? എന്നിട്ട് എന്തായി? ഈ ജലജയുടെ വാക്ക് കേട്ട് ഇവിടെ നിൽക്കുന്നു. അതുകൊണ്ട് അവൾക്ക് വല്ല കുറവുണ്ടോ? അതുപോലെ തന്നെയാണ് ഇളയത് വന്നാലും. ജലജ അല്പം അഭിമാനം കലർത്തി പറയുമ്പോൾ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. അത് പിന്നെ ഞങ്ങൾക്കറിഞ്ഞൂടെ? ശാന്ത ജലജയ്ക്ക് പിന്തുണ നൽകുമ്പോൾ അവരുടെ സംസാരത്തിനിടയിലേക്ക് കാലിയായ ബക്കറ്റുമായി ഇന്ദു വരുന്നത്. നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നു ഇന്ദു? വീട്ടിൽ രണ്ടുപേര് വന്നിട്ട് അവർക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കണമെന്നുള്ള സാമാന്യ മര്യാദ പോലും നിനക്കില്ലേ? അതെങ്ങനെയാ, വീട്ടിൽ നിന്നും പഠിപ്പിച്ചതല്ലേ പാടൂ. ജലജ അവർക്ക് മുൻപിൽ അവളെ താഴ്ത്തി കെട്ടുമ്പോൾ ഒരു നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നത് അവരിൽ നിന്നും ഒളിപ്പിച്ചുകൊണ്ട് മെല്ലെ ചിരിച്ചവൾ. അതമ്മേ, ഞാൻ തുണി നനയ്ക്കുമായിരുന്നു. ശാന്തേച്ചിയും സുമേച്ചിയും വന്നത് അറിഞ്ഞില്ല. ഇപ്പൊ അറിഞ്ഞല്ലോ. പോയി 2 ഗ്ലാസ് നാരങ്ങ വെള്ളം കലക്കിക്കൊണ്ടുവാ, ഒരെണ്ണം എനിക്കും ആവാം. ആ അമ്മ ധാർഷ്ട്യത്തോട് പറയുമ്പോൾ മറുത്തൊന്നും പറയാതെ അകത്തേക്ക് പോയവൾ. അല്ലെങ്കിലും മറുത്തൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. കഴിയാറില്ല എന്നതാണ് സത്യം. വിവാഹം കഴിച്ചു വന്ന ദിവസം തന്നെ ഏട്ടനിൽ നിന്ന് കിട്ടിയ ആദ്യ ഉപദേശമാണ്, അമ്മയെ വേദനിപ്പിക്കുന്നതൊന്നും നീ ചെയ്യാൻ പാടില്ല. അമ്മ പറയുന്നതെന്തും അനുസരിക്കണം. അച്ഛനില്ലാതെ 2 ആൺകുട്ടികളെ വളർത്തിക്കൊണ്ടുവന്നതാണ് അവർ.
ഇന്നോളം ആ വാക്ക് തെറ്റിച്ചിട്ടില്ല. വിവാഹം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഏട്ടൻ ഗൾഫിലേക്ക് പോകുകയും ചെയ്തു. അന്നോളം അമ്മ പറയുന്നതനുസരിച്ചുള്ള ജീവിതമാണ്. ചിലപ്പോൾ തോന്നും അമ്മയ്ക്ക് വേണ്ടി മാത്രമാണോ തന്നെ കെട്ടിക്കൊണ്ടു വന്നതെന്ന്. സ്വന്തം വീടും സ്വന്തം അമ്മയെയും അച്ഛനെയും പോലും കണ്ടിട്ട് മാസങ്ങളാകുന്നു. അമ്മ ഒറ്റയ്ക്കാണെന്നുള്ള വാക്കിൽ ആ സ്വാതന്ത്ര്യവും തനിക്ക് നിഷേധിച്ചിരുന്നു. ഇന്ന് മറ്റൊരു പെൺകുട്ടി കൂടി ഈ വീട്ടിലേക്ക് വരാൻ പോകുന്നു. ഏട്ടൻ്റെ പട്ടാളക്കാരനായ അനിയൻ്റെ കല്യാണമാണ് ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ. തനിക്കൊപ്പം അമ്മയുടെ നിയന്ത്രണത്തിന് കീഴിലേക്ക് ഒരാൾ കൂടി. ആ സന്തോഷമാണ് ഉമ്മറത്ത് അമ്മയും കൂട്ടുകാരും കൂടി ആഘോഷിക്കുന്നത്. ദിവസങ്ങളധികം നീളും മുൻപേ തന്നെപ്പോലെ തന്നെ അമ്മയുടെ കൈകളിൽ നിന്നും നിലവിളക്ക് വാങ്ങി Gopika ആ വീടിന്റെ പടി വലതുകാൽ വെച്ച് കയറി. ആദ്യത്തെ ദിവസങ്ങൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ മുൻപോട്ട് പോയിരുന്നു. ഒരു ചേച്ചിയോടോ അമ്മയോടോ എന്നതുപോലെ ആ കുട്ടി പുറകേ നടന്ന് കാര്യങ്ങൾ പറയുമ്പോൾ ഇത്രയും നാൾ വീർപ്പ് മുട്ടി കഴിഞ്ഞിരുന്ന എനിക്ക് അതൊരാശ്വാസമായിരുന്നു. പേടിച്ച് വാ പോലും തുറക്കാതിരുന്ന എനിക്ക് മനസ്സ് തുറന്ന് ഉറക്കെ ചിരിക്കാൻ അവൾ ധാരാളമായിരുന്നു. വന്ന ദിവസം തൊട്ട് ശ്രദ്ധിക്കുക, ചേച്ചി ഒറ്റയ്ക്കാണോ ഇവിടുത്തെ ജോലിയെല്ലാം ചെയ്യുന്നത്? അമ്മ സഹായിക്കില്ലേ? നാളികേരം തിരുമ്മി കയ്യിലേക്ക് അവൾ തരുമ്പോൾ പേടിച്ചാണെങ്കിലും ഒന്ന് ചിരിച്ചു. അത് പിന്നെ അമ്മ പ്രായമായതല്ലേ, അമ്മയെക്കൊണ്ട് പണിയെടുപ്പിക്കുന്നത് മോശമല്ലേ മോളെ? പിന്നെ ഇവിടെ എനിക്ക് ചെയ്തു തീർക്കാനുള്ള പണി മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് അത്രയ്ക്ക് കുഴപ്പമുണ്ടെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നുന്നില്ല. ഇങ്ങനെ അനങ്ങാതെ ഇരുന്നാൽ പിത്തം പിടിക്കേ ഉള്ളൂ. രാവിലെ അമ്മ കൂടി ഒരു കൈ ചേച്ചിയെ സഹായിച്ചിരുന്നെങ്കിൽ പാതി വഴിയിൽ ഉപേക്ഷിച്ച പഠിത്തം പൂർത്തിയാക്കായിരുന്നു. അവളുടെ ആ വാക്കുകൾ കേൾക്കെ മറുത്തൊന്നും പറഞ്ഞില്ല. വഴി പോലെ എല്ലാം അവൾ മനസ്സിലാക്കട്ടെ എന്ന് മാത്രം കരുതി. ഞങ്ങൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് വീട്ടിൽ പോവാ ചേച്ചി, വിരുന്ന് പോയില്ലല്ലോ, പോയിട്ട് മറ്റന്നാളെ വരൂ. അരച്ച നാളികേരത്തിൽ നിന്നും അല്പം എടുത്ത് അവൾ വായിലിട്ടുകൊണ്ട് പറയുമ്പോൾ അവിടുത്തെ പതിവ് അവളെ ഓർമ്മിപ്പിച്ചു. അമ്മയോട് ചോദിച്ചോ? അമ്മ സമ്മതിച്ചോ കുട്ടി? എൻ്റെ വീട്ടിൽ പോകുന്നതെന്തിനാ അമ്മയുടെ സമ്മതം? എനിക്ക് അരുണിന്റെ സമ്മതം പോരെ? അവൾ പറയുമ്പോൾ 2 വർഷം പിന്നിലേക്ക് ഒന്ന് സഞ്ചരിച്ചു എൻ്റെ മനസ്സും. ഇതുപോലെ ആദ്യമായി വിരുന്നിന് പോകാൻ അണിഞ്ഞൊരുങ്ങി ഉമ്മറത്ത് വന്ന നിമിഷം അമ്മയുടെ സമ്മതത്തിനു വേണ്ടി ഏട്ടൻ ഒപ്പം ചോദിക്കുമ്പോൾ ആദ്യത്തെ വിലക്ക് ഏർപ്പെടുത്തി അമ്മ. അമ്മയുടെ സമ്മതമില്ലാതെ പോകാൻ കഴിയില്ല എന്നുള്ള ഏട്ടൻ്റെ നിലപാടും. അതുകൊണ്ട് തന്നെ 2 വർഷത്തിനിടയിൽ 2ഓ 3ഓ തവണ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അതും അവിടേക്കൊന്ന് എത്തി നോക്കി പോരും. അല്ലെങ്കിൽ അമ്മ തനിച്ചാണെന്നുള്ള പരാതി കൊണ്ടിറങ്ങും ഏട്ടൻ തന്നെ. അരുണേ, വിരുന്നിന് പോക്കൊക്കെ എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. പക്ഷേ ഇന്ന് നിങ്ങൾ പോയാൽ എങ്ങനെയാ? നിന്റെ കല്യാണം കൂടാൻ കഴിയാത്തത് കൊണ്ട് നിന്റെ വല്യമ്മാവൻ ബാംഗ്ലൂരിൽ നിന്ന് ഇന്ന് വരും. ഏട്ടൻ വരുമ്പോ നിങ്ങൾ ഇവിടെ ഇല്ലെങ്കിൽ മോശമാണ്. വിരുന്നിന് പിന്നെ ഒരു ദിവസമാണെങ്കിലും പോകാലോ. ഉമ്മറത്തൊരുങ്ങിച്ചെന്ന പുതുപ്പെണ്ണിനോടും ചെക്കനോടും അമ്മ പറയുന്നത് അകത്തു നിന്നും കേൾക്കുമ്പോൾ പതുക്കെ പുറത്തേക്കിറങ്ങിച്ചെന്നു.
അയ്യോ, അങ്ങനെയായിരുന്നെങ്കിൽ അമ്മയ്ക്കിത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? വലിയമ്മാവൻ വരുന്നുണ്ടല്ലേ ഗോപികെ, അപ്പോൾ നമ്മൾ എന്തു ചെയ്യും? അരുൺ ഗോപികയെ നോക്കുമ്പോൾ ഏട്ടന്റെ അനിയൻ തന്നെയെന്ന് ഒരു നിമിഷം ചിന്തിച്ചു. അരുൺ തന്നെ തീരുമാനിക്ക്. തിരിച്ചു ഗോപികയുടെ മറുപടിയും കേട്ടപ്പോൾ അവനിൽ നിന്നും വന്ന ഉത്തരം എന്നെ ഞെട്ടിച്ചു. ആദ്യം നമ്മൾ തീരുമാനിച്ചത് വിരുന്നിന് പോകാം എന്നല്ലേ, പിന്നല്ലേ അമ്മാവൻ വരുന്ന കാര്യം അറിഞ്ഞത്. അപ്പോൾ ആദ്യം തീരുമാനിച്ചത് നടക്കട്ടെ. അരുണിന്റെ വാക്കുകൾ കേട്ടതും ആദ്യം ചിരിച്ചത് ഞാൻ തന്നെയാണ്. അതെങ്ങനെ ശരിയാകും? എനിക്ക് സമ്മതമല്ല നിങ്ങൾ ഇന്ന് പോകുന്നതിനോട്. സാധാരണ പോലത്തെ കടുത്ത നിലപാടെടുത്തു അമ്മ. എനിക്കെന്റെ ഭാര്യയും കൂട്ടി അവളുടെ വീട്ടിൽ പോകുന്നതിന് എന്തിനാ അമ്മയുടെ സമ്മതം? അമ്മ ഏട്ടത്തിയോട് കാണിക്കുന്നത് കണ്ട് ഏട്ടൻ അടങ്ങി നിൽക്കുന്നത് പോലെ ഞാൻ നിൽക്കൂ എന്ന് കരുതണ്ട. നീ വാടി. സമ്മതം പോലും ചോദിക്കാതെ അവർ ഇറങ്ങിപ്പോകുമ്പോഴും അമ്മ ദേഷ്യം കടിച്ചമർത്തി. അവൻ ലീവ് കഴിഞ്ഞു പോയാലും അവൾ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. കാണിച്ചു തരാൻ ഞാൻ. ഭർത്താവ് കൂടെ ഉണ്ടെന്നുള്ള ധൈര്യമാണ് അവൾക്ക്. അമ്മ ദേഷ്യം അമർത്തി അകത്തേക്ക് പോകുമ്പോൾ അമ്മ കാണാതെ ഉള്ളുകൊണ്ട് ചിരിച്ചു ഞാൻ. അമ്മയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ആയിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള ഗോപികയുടെ തേരോട്ടം. ചേച്ചിക്ക് +2-ന് നല്ല മാർക്കില്ലേ, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ലെന്ന് അല്ലേ ഉള്ളൂ? ഗോപികയുടെ ചോദ്യത്തിന്മേൽ തലകുലുക്കി. എങ്കിൽ PSC വിളിച്ചിട്ടുണ്ട്, LGS പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ട് പഠിച്ചൂടെ ചേച്ചിക്ക്? അയ്യോ, അമ്മ ഏട്ടന് സമ്മതിക്കില്ല. ആദ്യം വന്ന മറുപടി അതായിരുന്നു. ഏട്ടന്റെ സമ്മതം അരുൺ വാങ്ങി തന്നോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മ, ഏട്ടൻ സമ്മതിച്ചാൽ അമ്മയുടെ സമ്മതത്തിന് ഇവിടെ യാതൊരു പ്രസക്തിയില്ലെന്നേ. അവരെ നോക്കിയിരുന്നാൽ ജീവിതകാലം മുഴുവൻ ഈ അടുക്കളയിൽ കിടന്ന് നരകിക്കേ ഉള്ളൂ. ഗോപികയുടെ സംസാരം കേട്ടുകൊണ്ട് അമ്മ അകത്തേക്ക് വരുമ്പോൾ ഞാനൊന്ന് പേടിച്ചു. പക്ഷേ ഭാവഭേദം ഒന്നും അവളിലില്ലായിരുന്നു. എന്താ ഇവിടെ രണ്ടുപേരും കൂടി ഒരു ചർച്ച? എങ്ങനെ അമ്മായിയമ്മയെ ഒതുക്കാമെന്നാണോ? അവരുടെ ചോദ്യത്തിൽ ഞാൻ ചൂളിയെങ്കിലും അവൾ കൂസലില്ലാതെയാണ് മറുപടി പറഞ്ഞത്. അത് ഏട്ടത്തിയുടെ കൂട്ടുപിടിക്കേണ്ട കാര്യം എനിക്കില്ല. അമ്മയല്ല, അമ്മയുടെ അമ്മയെ വരെ ഒതുക്കാൻ എനിക്കറിയാം. അവൾ തമാശ പോലെയാണ് അത് പറഞ്ഞതെങ്കിലും അവരുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. അമ്മ ഇങ്ങനെ BP കൂട്ടണ്ട, ഞാൻ ഏട്ടത്തി PSC കോച്ചിങ്ങിന് പോകുന്ന കാര്യം പറഞ്ഞതാ. PSC കോച്ചിങ്ങിനോ? ഇവളോ? കോളേജിൽ പോയി 4 ദിവസം നിറങ്ങി ഇവൾക്ക് PSC coaching. അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോണം നീ. അവരിൽ പുച്ഛം നിറഞ്ഞു. അങ്ങനെ ഇരിക്കാൻ എനിക്ക് ഉദ്ദേശമില്ലെങ്കിലോ? ആദ്യമായി എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിലാണ് അമ്മയുടെ മുഖത്ത് നോക്കി ചോദിച്ചത്. ഇന്ദു! അമ്മയുടെ ഒച്ച ഒന്നുകൂടി പൊങ്ങി. അമ്മ കൂടുതൽ ശബ്ദം ഉണ്ടാക്കണ്ട, എനിക്ക് ഏട്ടന്റെ സമ്മതം കിട്ടിയിട്ടുണ്ട്, അത് മതി. പിന്നെ 4 ദിവസമല്ല ഞാൻ കോളേജിൽ നിറങ്ങിയത്, 4 മാസം കൂടെ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ. അതിന് നിങ്ങൾ എന്നെ അനുവദിച്ചില്ല. അന്ന് എനിക്ക് നിങ്ങളുടെ മുൻപിൽ തുറന്നു പറയാൻ ധൈര്യമില്ലായിരുന്നു.
ഇന്ന് അങ്ങനെയല്ല, എനിക്കും ജീവിക്കണം, എൻ്റെ ആഗ്രഹങ്ങൾ നേടിയെടുക്കണം. നീ പൊയ്ക്കോ, അപ്പോൾ ഇവിടുത്തെ ജോലികൾ ആര് ചെയ്യും? ഹോ, ഇവളുണ്ടല്ലോ നിനക്ക് ധൈര്യം വാരിക്കോരി തരുന്ന എൻ്റെ രണ്ടാമത്തെ മരുമോള്. ആ അമ്മയുടെ മുഖത്ത് വീണ്ടും പുച്ഛം നിറഞ്ഞു ആ നിമിഷം. ശോ, എന്ത് ചെയ്യാനാ അമ്മേ, ഞാൻ ഓൾറെഡി PSC ക്ലാസ്സിന് ചേർന്നതാ. പിന്നെ അവിടെ നിന്നും ഇവിടുത്തെ ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിയതേ ഉള്ളൂ. ഇതാകുമ്പോൾ ഞങ്ങൾക്ക് കമ്പൈൻ സ്റ്റഡി നടത്താം. ജോലി കിട്ടിയാൽ അമ്മയ്ക്ക് തന്നെയല്ലേ അതിൻ്റെ ഗമ. രണ്ട് മരുമക്കളും ഗവൺമെന്റ് ജോലിക്കാർ. പിന്നെ ഇവിടുത്തെ പണി, നമ്മൾ 3 പെണ്ണുങ്ങളല്ലേ ഉള്ളൂ. വിചാരിച്ചാൽ തീരാത്ത പണിയുണ്ടോ അല്ലേ ഏട്ടത്തി? Gopika ഏറ് കണ്ടിട്ട് അവളെ നോക്കി. പിന്നല്ലാതെ. അപ്പോ അതാണ് അമ്മക്കുട്ടി നാളെ മുതൽ സൂര്യൻ ചന്തിക്ക് മുകളിൽ വരും വരെ കിടന്നുറങ്ങാതെ എണീറ്റ് വന്നാൽ നമുക്ക് ഒരുമിച്ച് രാവിലത്തെ പണി തീർക്കാം. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയാൽ അപ്പുറത്തെ പരദൂഷണ കമ്മിറ്റിക്കാരെ കൂട്ടി പരദൂഷണത്തിൽ PhD എടുക്കാമല്ലോ. അവരുടെ കവിളിൽ ഒന്ന് കുത്തി Gopika ഇന്ദുവിനെയും കൊണ്ട് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. മുൻപോട്ട് അടിവെക്കാതെ പേടിച്ചിരുന്നാൽ ജീവിതകാലം മുഴുവൻ പേടിച്ചിരിക്കേണ്ടി വരുമെന്ന് ഓർമ്മപ്പെടുത്തലോടെ അവർ അവരുടെ പ്രയത്നം അവിടെ തുടങ്ങി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.